ഇപ്പോൾ നമ്മുടെ മൊരിഞ്ഞ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഓട്ടടയാണ്. ഇങ്ങനെ ഒരു ഓട്ടട ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തതെന്ന് നിങ്ങൾ കൂടി കാണുക. ഇത് ശർക്കരയോ പിന്നെ പഞ്ചസാരയോ ഒന്നും ചേർക്കാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരു അടയാണ്, കാണുക. ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓട്ടടയാണ്. നമ്മുടെ ഇലയിലൊക്കെ പരത്തി പിന്നെ നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ചുട്ടെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓട്ടടയാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ അളന്നിട്ടൊന്നുമില്ല, ഏകദേശം ഒരു കപ്പ് വല്ലതും കാണുമായിരിക്കും. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുവാണ്. പിന്നെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത്രയും തേങ്ങയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിനകത്ത് ആൽമണ്ട് ചേർക്കുന്നുണ്ട്, ഇതൊന്ന് പൊടിച്ച് ചേർക്കണം. പിന്നെ നമ്മുടെ ചിയാ സീഡും പൊടിച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് പ്രോട്ടീനൊക്കെ ഇതിനകത്ത് ചെല്ലാൻ വേണ്ടിയാണ് ചിയാ സീഡും നമ്മുടെ ആൽമണ്ടും കൂടെ ഇതിനകത്ത് ഞാൻ ചേർത്ത് പൊടിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇന്ന് നല്ല നിറത്തിന് വേണ്ടി ഞാൻ ചേർക്കുന്നത് തേങ്ങായും ക്യാരറ്റൊക്കെ ചേർക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ ഞാൻ നേരത്തെ ഇവിടെ ഇങ്ങനെ ഷ്രെഡ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ക്യാരറ്റ് ചേർക്കുകയാണ്. ഇത് നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ചേർക്കാം, ഇത്ര അളവെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടാനുസരണം. ഞാനിവിടെ ഇത്രയും ക്യാരറ്റാണ് ചേർക്കുന്നത്. അന്നേരം തന്നെ എടുത്തങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചേക്കാൻ പോവാണ്. ബാക്കി എടുത്തത് ഇനി ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ കുഞ്ഞുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പിന്നെ ഇത് നമ്മുടെ ചോപ്പറിനകത്ത് വെച്ചൊന്ന് അരിഞ്ഞിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത്. സാധാരണ നമ്മുടെ വെള്ളം ഒഴിച്ചാണിത് അരച്ചെടുക്കുന്നത്, അല്ല കുഴച്ചെടുക്കുന്നത്, സോറി, ചൂടുവെള്ളം ഒന്നും വേണ്ട. ഇനി നമുക്ക് ഇതൊന്ന് പിന്നെ ഒന്ന് ചതച്ചെടുക്കാം നമ്മുടെ ചോപ്പറിനകത്ത് വെച്ച്. എൻ്റെ പുതിയ ഒരു കൊച്ചൊരു ചോപ്പറാണ്. ഒത്തിരി സൈസിലുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഒരുപാട് അളവൊക്കെ എടുക്കുവാണെങ്കിൽ പിന്നെ വലുത് എടുത്താൽ മതി. ഇതിപ്പം ചെറിയ ഒരു അളവിലുള്ള പിന്നെ ഉള്ളിയൊക്കെ നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി, ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. അതിന് വേണ്ടി എൻ്റെ പുതിയ ചോപ്പർ കണ്ടോ, കൊച്ചൊരു ചോപ്പർ ഞാൻ വാങ്ങിച്ചതാണ്. ഒന്ന് ചതച്ചെടുക്കാം. ആദ്യത്തെ ഉദ്ഘാടനം ഇന്ന് ഈ ഉള്ളിയും കൊണ്ടുള്ള പിന്നെ ചോപ്പ് ചെയ്താണ് ഇതിനകത്ത് ഇതിൻ്റെ പുതിയ ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കൊന്ന് എങ്ങനെയുണ്ടെന്ന് കാണാം.
കഴിഞ്ഞു. കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളതിന് വലിയ ചോപ്പറൊക്കെ എടുത്ത് ഫുഡ് പ്രോസസ്സറൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്ത് പണിയേണ്ട യാതൊരു കാര്യവുമില്ല. കണ്ടോ, നിമിഷങ്ങൾക്കകം ഇതിവിടെ നമുക്ക് അരച്ചെടുത്ത് പിന്നെ ചതച്ചെടുത്തു, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുത്തു. വേണ്ടേ, ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള 2-3 കാന്താരി പോലത്തെ പച്ചമുളകാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. കാന്താരി അല്ല, കാന്താരിയുടെ അത്രയും തന്നെ എരിവൊക്കെ വരും. ഇനി ഞാനിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത തേങ്ങ ആയതുകൊണ്ട് ഞാനൊന്ന് ചൂടാക്കി കൊണ്ടുവരട്ടെ. അങ്ങനെ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഞാനിവിടെ മൈക്രോവേവിനകത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം വന്നിട്ടുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്യാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഓട്ടടയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏലക്കകത്ത് പരത്തി നമ്മൾ ചീനച്ചട്ടിയിലകത്തിട്ട് ചുട്ടെടുക്കുന്ന ഒരു ഓട്ടടയാണിത്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കാണാം. ഇന്ന് കണ്ടോ, വേറെ അടുത്തത് ഒരു പുതിയ സാധനമുണ്ട്. ഇതെൻ്റെ പുതിയ ഒരു ഗ്രൈൻഡറാണ്. ഗ്രൈൻഡറും ചോപ്പറും കൂടെ ഞാൻ ഒരു ദിവസമാണ് വാങ്ങിച്ചത്, യൂസ് ചെയ്തില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഗ്രൈൻഡറിനകത്തിട്ട് ഞാൻ പൊടിച്ചെടുക്കാൻ പോകുന്നത് ചിയാ സീഡാണ്. നമ്മൾ ചിയാ സീഡ് വറക്കൊന്നും വേണ്ട, അങ്ങ് നേരിട്ടങ്ങ് എളുപ്പം തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമുക്ക് കുറച്ചങ്ങിട്ട് പൊടിക്കുവാണ്, പക്ഷേ എല്ലാം ഒന്നും വേണ്ട. പിന്നെ ഓക്കെ, ഇതിന് വേണ്ടി ആവശ്യത്തിനുള്ള ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. ഇത്തിരി പൊടിച്ച് എൻ്റെ വേറെ ഇരിപ്പുണ്ട്, പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇതിനു വേണ്ടി പൊടിച്ചെടുക്കുവാണ്. നമുക്കൊന്ന് കാണാമല്ലോ, അന്നേരം ഇതിൻ്റെ ഉദ്ഘാടനം കൂടെ അറിയാം, നമുക്ക് ചെയ്യാം. ഗ്രൈൻഡറിൻ്റെ ഉദ്ഘാടനം ചെയ്യാം. അങ്ങനെ അതും പൊടിഞ്ഞ് കിട്ടി. അങ്ങനെ പൊടിച്ചെടുത്ത ചിയാ സീഡും കൂടെ നമുക്ക് ഇതിനകത്തോട്ടിടാം. ഇനി ഇതേ പിന്നെ നമ്മുടെ ഗ്രൈൻഡറിൽ തന്നെ ഞാനിവിടെ ആൽമണ്ട് കൂടെ പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഗോതമ്പ് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരു ഗുണങ്ങളും ഇല്ല, കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചേർത്ത് നമ്മൾ കഴിക്കാമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കൂടെ ചേർത്ത് പിന്നെ ഇന്നത്തെ ഇവിടെ ഓട്ടട ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിനെ കൂടെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ആൽമണ്ടും ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടെ ചേർത്ത് നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് വെള്ളം ഒഴിച്ചങ്ങ് പിന്നെ കുഴച്ചെടുത്താൽ മതി. ചപ്പാത്തിയെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതെല്ലാം കൂടെ പിന്നെ കുഴച്ചെടുക്കാം. ആദ്യം ഒന്ന് ഇളക്കിയെടുക്കട്ടെ. ഇത് നമുക്ക് ഉടനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തീരുന്നിടം വരെ യൂസ് ചെയ്യാം. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് പിന്നെ ലൂസായിട്ട് തന്നെ ഇത് നമുക്കിത് പിന്നെ കുഴച്ചെടുക്കണം. ചപ്പാത്തിയെക്കാട്ടിലും ലൂസായിരിക്കണം. നമ്മൾ ഇലയിൽ വെച്ച് ഇത് പരത്തിയെടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ പിന്നെ ചെറിയ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിച്ചതാണ്. ഓൾറെഡി ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, ആദ്യമേ ഉപ്പിട്ടതാണ്. ഉള്ളിയും പിന്നെ പച്ചമുളകൊക്കെ ഒരുപാടങ്ങ് നമ്മൾ അരച്ചിടണ്ട. ഒന്നും ഞാൻ ആ കാണിച്ച പോലെ തന്നെ ഒന്ന് നമ്മൾ അരിയുന്ന പോലെ ഒന്ന് നമ്മൾ ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഒരുപാടങ്ങ് അരച്ചിടരുത് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് ഞാനിനി കുഴച്ചെടുക്കുമ്പോൾ ലാസ്റ്റ് ഞാൻ സ്വല്പം നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യും കൂടെ ഒക്കെ ചേർത്ത് ലാസ്റ്റ് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഇലക്കകത്ത് വെച്ച് പിന്നെ നമുക്കതിനകത്തൊന്നും പിന്നെ ചേർക്കണ്ട. ഇനി പരത്തി പിന്നെ നമ്മളങ്ങ് പിന്നെ ചീനച്ചട്ടിക്കകത്തോട്ടിട്ട് ചുട്ടെടുത്താൽ മതി. ഇത് കുഴയ്ക്കാനും എളുപ്പം. ഇതിനകത്ത് തേങ്ങയൊക്കെ ചേർത്താണല്ലോ, അതുകൊണ്ട് പിന്നെ ക്യാരറ്റുണ്ട്, നമ്മൾ ചേർത്ത കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഒരു പ്രയാസമില്ല കുഴയ്ക്കാൻ. പിന്നെ ലൂസായിട്ട് കുഴയ്ക്കുന്നതും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഒരു ബലം പിടിക്കാതെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. ഞാനിത് ലൂസായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് നെയ്യ് ചേർക്കാം. ഇതേപോലെ തന്നെ ലൂസായിട്ട് കുഴയ്ക്കണേ. ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ട് ഞാൻ ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർക്കുവാണ്. കണ്ടോ, നല്ല ലൂസായിട്ടാണ് ഇങ്ങനെ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിനകത്ത് സ്വല്പം നെയ്യും കൂടെ ചേർക്കുവാണ്. നെയ്യ് കട്ട പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനകത്തങ്ങ് ഒഴിച്ച് ഇളക്കി കഴിയുമ്പോൾ ശരിയായിക്കോളും. നെയ്യുടെ രുചി ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളിങ്ങനെ പിന്നെ എല്ലായിടവും എല്ലാം ചെല്ലത്തക്ക രീതിയിൽ ഞെവിടി കുഴച്ചെടുക്കണം.
കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇലക്കകത്ത് ഇങ്ങനെ ഒരു ഉരുള ഉരുട്ടിച്ച് സ്വല്പം വെള്ളം തൊട്ടാണ് ഇങ്ങനെ പരത്തി എടുക്കുന്നത്. ഇപ്പം തന്നെ നമുക്കുണ്ടാക്കാം. ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് വേണേലും ഉണ്ടാക്കാം, ഫ്രിഡ്ജിൽ വെച്ച് ഉണ്ടാക്കാം, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. ഞാനിപ്പം രണ്ടെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ നാളെ ഉണ്ടാക്കത്തുള്ളേ. ഇനിയും നമ്മുടെ വാഴയില ഞാൻ ഫ്രീസറിനകത്തുനിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഈ വാഴയില നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്കിവിടെ തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് വാഴയില എനിക്ക് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് ഫ്രീസറിനകത്ത് വെച്ചിരുന്നതാണ്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, എപ്പം വേണമെങ്കിലും നമ്മളെടുത്താലും ഈ ഇല പച്ച പോലെ തന്നെ ഇരിക്കും. എടുക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റിന് മുന്നേ നമ്മളെടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചാൽ മതി. അത് ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഇതിനകത്ത് ഞാൻ പുട്ടുണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. ഇത് സ്വല്പം കൊച്ചിലയാണ്, ഇത് വലിയ ഇലയാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഒരു എടുക്കുന്നതിന് 5 മിനിറ്റിന് മുമ്പ് നമ്മളെടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടോ, ഇങ്ങനെ മുകളിൽ നിന്ന് നമുക്കിങ്ങനെ പൊട്ടാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. കുറച്ച് നേരം വെച്ചിരുന്നാൽ എല്ലാം തന്നെ എടുക്കാം. ഞാനിപ്പോൾ 5 മിനിറ്റ് ആയതേ ഉള്ളൂ. ഇനി ഞാനിത് ഓരോന്നോരോന്നായിട്ടിങ്ങനെ പുറത്തോട്ട് എടുക്കട്ടെ. അധികം നേരം ആയില്ല. നമ്മൾക്കിപ്പോൾ ധൃതി പിടിച്ചെടുക്കണമെങ്കിൽ ഇതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ സിങ്കിൻ്റെ അവിടെ കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുറച്ചെടുത്ത് വന്നിട്ടുണ്ട്. എളുപ്പം തന്നെ വിട്ടുവരും. അല്ല നമ്മളിങ്ങനെ ഐസ് പോവാതെ ഇങ്ങനെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ പിന്നെ മുറിഞ്ഞു പോകും ഉണ്ടോ. അപ്പം ഞാൻ വെള്ളം പുറത്തോട്ട് ഒഴിച്ചപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇളകി വന്നു. പിന്നെ തിരിച്ചങ്ങ് ഫ്രീസറിലോട്ട് വെച്ചാൽ അതൊരു കുഴപ്പമില്ല. എടുക്കാൻ ഇങ്ങനെ എടുക്കാവൂ. പിന്നെ എളുപ്പം എടുക്കുവാണെങ്കിൽ, അല്ല എങ്കിൽ കുറച്ച് നേരം കഴിയണം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ ഇലയുടെ അനുസരിച്ചിരിക്കും എത്രത്തോളം ഉണ്ടെന്ന്. എന്റേത് എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റേലും വെക്കണമായിരുന്നു. ഞാൻ എളുപ്പം എടുക്കാൻ വേണ്ടി 3-4 ഇല ഞാനിപ്പോൾ പിന്നെ സിങ്കിൻ്റെ അവിടെ പോയി വെള്ളം ഒഴിച്ച് എടുത്തിരിക്കുവാണ്. ഇനി നമുക്കിത് പിന്നെ ഒരു പാത്രത്തിലോട്ട് സ്വല്പം വെള്ളം ഒന്ന് മുക്കിയ ശേഷം വേണ്ട നമ്മുടെ ഇപ്പോൾ എല്ലാം നല്ല മിക്സൊക്കെയാണ്. ഇത് നെയ്യുടെ തവിയാണ് ഞാനൊന്ന് മുകളിലോട്ടെടുത്തതാണ്. എളുപ്പം തന്നെ നമുക്കിത് പിന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഇനിയകത്ത് പിന്നെ എണ്ണമയോ നെയ്യോ ഒന്നും വേണ്ടല്ലോ, നമുക്ക് ഇതിനകത്ത് ആൾറെഡി എല്ലാം ഉണ്ടല്ലോ. ഇനി ഒരു ഉരുള ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കറിയാമല്ലോ ഇതൊക്കെ ചെയ്യാൻ. ശർക്കരയും തേങ്ങയും വെക്കുന്നതായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എന്നെപ്പോലെ പിന്നെ മധുരം കഴിക്കാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ടേസ്റ്റോട് കൂടി നമുക്ക് സ്വല്പം പ്രോട്ടീനൊക്കെ ഉള്ള ഗോതമ്പട കഴിക്കാം. അല്ല ശർക്കരയും തേങ്ങയും കഴിക്കാൻ ഇഷ്ടം മധുരമൊക്കെ കഴിക്കാൻ പറ്റുന്നവർക്ക് അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഇങ്ങനെ വെറൈറ്റി ആയിട്ടും മധുരം കഴിക്കാൻ പറ്റാത്തവർക്കും കഴിക്കണമല്ലോ.
ഇനി ചൂട് ചീനിച്ചട്ടി ഞാനവിടെ പിന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും തന്നെ നമ്മൾ ചെയ്യാനില്ല. ഇനി ഇത് നമ്മുടെ പിന്നെ ചീനിച്ചട്ടിക്കകത്തോട്ട് കൊണ്ടിട്ടാൽ മതി. ചൂടാകാൻ ഇനി അങ്ങോട്ട് പോകാൻ നമുക്ക് അടുപ്പിന്റെ അവിടോട്ട് പോകാൻ വരും. തീ ഒരു സ്വല്പം കുറച്ച് വെച്ചിരുന്നതാണ്, ഇച്ചിരി കൂട്ടി വെക്കാം. ഓക്കെ, നമ്മൾ ഓരോന്നോ ഓരോരുടെ ചീനിച്ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് ഓരോന്നോ രണ്ടോ. ഇനി അടുത്തത് ഞാൻ അതുപോലെ തന്നെ പിന്നെ ഇതിപ്പം ചീനിച്ചട്ടി ചൂടായി കിടക്കുവാണ്. ഒത്തിരി ചൂടായിട്ടില്ല, ഞാൻ തീ സ്വല്പം കുറച്ചാണ്. ഇനി അടുത്തത് ഞാൻ അതുപോലെ തന്നെ പിന്നെ പരത്തിയെടുക്കട്ടെ. ഇനി വേറൊരു ഇല എടുക്കാം. ഇല ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ. നിങ്ങൾ കണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വർഷം. എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിച്ചെടുക്കണ്ടേ. സ്വല്പം വെള്ളം കൈ പുരട്ടിയ ശേഷം ഒരു ഉരുള എടുക്കുക. ഇപ്പം രണ്ടോ മൂന്നോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പിന്നെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാമല്ലോ, ഫ്രിഡ്ജിനകത്തിരുന്നോളും. നമുക്ക് ചൂടോടെ ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ നല്ലത്. തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ നമ്മൾ ഇല ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ഓട്ടടയാണിത്. ഇതാ ഉള്ളി ഇച്ചിരി വലുതായിട്ട് കിടക്കുന്നതാണ്, സാരമില്ല. ഞാൻ രണ്ടെണ്ണം ആ ചീനച്ചട്ടിയിലോട്ട് ഇടാൻ പോവാണ്. ഇവർ നമുക്ക് അടുപ്പിന്റെ അടുത്തോട്ട് പോകാം. ഇനി നമുക്കിത് ഈസിയായിട്ട് തന്നെ ചുട്ടെടുക്കാം. ഇനി ആദ്യം ഇട്ടാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് രീതി കൂടെ ഉണ്ടാക്കാം കേട്ടോ നമുക്കിത്. പിന്നെ ഈ ചീനച്ചട്ടിക്കകത്ത് വെച്ച് എനിക്കത് പേടിയാണ് അങ്ങനെ കഴിക്കാൻ, ഇങ്ങനെ ചൂട് ചീനച്ചട്ടി എനിക്കങ്ങനെ കൈ ഇട്ട് പരത്തി എനിക്കത് നല്ല വശമില്ല, എന്റെ കൈ പൊള്ളും എനിക്കങ്ങനെ ചെയ്യാൻ. അതുകൊണ്ടാണ് ഇലക്കകത്തിട്ട് പിന്നെ പരത്തിയെടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കൊന്നും അറിയണ്ടല്ലോ, തിരിച്ചിട്ട് മറിച്ചിട്ട് അങ്ങ് എടുക്കാം. മറ്റേ നമ്മൾ തീ കുറച്ച് വെച്ചോണ്ട് ഇങ്ങനെ വെള്ളം തൊട്ടി എനിക്ക് പേടിയാണ്. എന്റെ കൈ അല്ല ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ കൈ പൊള്ളും. പിന്നെ ഇങ്ങനെയൊക്കെ പിന്നെ ചൂടാമെങ്കിൽ പിന്നെ പറയും കൂടെ വേണ്ടല്ലോ, ആൾറെഡി കൈയെല്ലാം പൊള്ളിയിരിക്കുന്നൊരു കൈയാണ്. ഇനി നമ്മൾ തിരിച്ചിട്ട് മറിച്ചിട്ടൊക്കെ ഇത് ചുട്ടെടുത്താൽ മതി. ഇനി ലാസ്റ്റ് കാണാമേ. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓട്ടട റെഡിയായി.
ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്കിതെടുക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് തന്നെയാണ്. ചൂടോടെ കഴിക്കാനായിരിക്കും ഏറ്റവും നല്ലത്. ആ ക്യാരറ്റിൻ്റെ രുചിയും പിന്നെ നമ്മൾ ചേർത്ത കുഞ്ഞുള്ളിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ രുചി ഇതിനകത്ത് നല്ലതുപോലെ ഉണ്ട്. പിന്നെ ആൽമണ്ട് ചേർത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ ചിയാ സീഡും ചേർത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഗുണങ്ങൾ അടങ്ങിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അട തന്നെയാണിത്. സൂപ്പർ സൂപ്പർ, ഒന്നും തന്നെ പറയാനില്ല. നിങ്ങളിത് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. Thank you for watching. Bye.